ഒരുപാട് പേര് താരൻ മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. താരൻ മൂലം നല്ലൊരു ഡ്രസ്സ് പോലും ഇടാനായിട്ട് സാധിക്കാത്തവരുണ്ട്. നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ താരനെല്ലാം ഇങ്ങനെ ആ ഡ്രസ്സിൽ വന്ന് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മതി. ഒന്ന് കടുകാണ്. കുറച്ച് കടുക് മിക്സിയുടെ ജാറിലിട്ട് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ദാ ഇതേപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം അല്പം വെള്ളവും കൂടി ചേർത്ത് നല്ല രീതിയിൽ ഇതുപോലെ അരച്ചെടുക്കുക. ഈ ഒരു പേസ്റ്റ് നമ്മൾ നമ്മുടെ തലയോട്ടിയിൽ നല്ല രീതിക്ക് തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മുടിയിലൊന്നും പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, തലയോട്ടിയിൽ നല്ല രീതിക്ക് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ഈ താരനെന്നൊക്കെ പറയുന്നത് ഈ തലയോട്ടിയിലാണല്ലോ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ നല്ല രീതിക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിക്ക് ഇതാ ഇതേപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു തണുപ്പൊക്കെ നമ്മുടെ തലയ്ക്ക് ഉണ്ടാവും. ഇതാ ഈ ഒരു രീതിയിൽ ഒരു ഇരുപത് മിനിറ്റ് വരെ നിങ്ങളിത് തലയിൽ വെച്ചതിന് ശേഷം കുളിക്കുക കേട്ടോ. അപ്പോൾ താരൻ മൂലം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, ആഴ്ചയിലൊരു രണ്ട് തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും.